ജനറേറ്റ് വീഡിയോ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് വേണ്ട ഇമേജിനെ നമുക്കിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീഡിയോ ഇവിടെ ജനറേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് പ്ലേ ചെയ്ത് നോക്കാം.
നീ വെളിച്ചത്തിൽ നിന്ന് ഒരുപാട് ദൂരെ വഴിതെറ്റി വന്നിരിക്കുന്നു.
എന്റെ ഈ ലോകത്തിൽ നിഴലുകൾ ഏറ്റവും തിളക്കമുള്ള ജ്വാലകളെപ്പോലും വിഴുങ്ങും.
ഹായ് ഫ്രണ്ട്സ്, വീഡിയോസും ഫോട്ടോസും ഒക്കെ lip sync ചെയ്യാൻ പറ്റുന്ന ചില AI ടൂൾസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ടൂള് Pixverse ആണ്. പിക്സ്വേഴ്സിന്റെ ഉള്ളിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ പിക്സ്വേഴ്സിനെ കൊണ്ട് ക്രിയേറ്റ് ചെയ്യിപ്പിച്ച വീഡിയോയും നമുക്ക് കൊടുക്കാവുന്നതാണ്. നമുക്ക് വേണ്ട ടെക്സ്റ്റ് എന്താണോ lip sync ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കിവിടെ കൊടുക്കാം. ഇനി നമ്മുടെ അടുത്ത് ടെക്സ്റ്റ് വോയിസ് ആണ് നമുക്ക് കൊടുക്കേണ്ടതെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച വോയിസ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. വോയിസ് ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിവിടെ ഡിഫറെൻറ്റ് വോയിസസ് അവൈലബിൾ ആണ്. ഇവിടെ ഈ ഓട്ടോ ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ഒരു വോയിസ് സെലക്ട് ആവും. ഇവിടെ ചെറിയ കുട്ടികളുടെ വോയിസ്, അങ്ങനെ പല ഡിഫറെൻറ്റ് വോയിസസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇത് പ്ലേ ചെയ്ത് നോക്കാം.
Hey, I'm Ethan, just a kid, and the world feels full of wonders to me.
Hi, I'm Adrian, young and free. I'm Oliver, full of energy and
അപ്പോൾ ഡിഫറെൻറ്റ് വോയിസസ് അവൈലബിൾ ആണ്. ഏതാണോ നമ്മുടെ ഒരു വീഡിയോയ്ക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള വോയിസ് അത് നമുക്കിവിടുന്ന് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമുക്ക് ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ lip sync വീഡിയോ ഇവിടെ ക്രിയേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് ഡൗൺലോഡ് ചെയ്തിട്ടൊന്ന് വ്യൂ ചെയ്യാം.
The path ahead is clear. Like a polished blade reflecting the moon, I see its line sharp and defined.
Tool number 2 Hedra ആണ്. ഹെഡ്രയുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മൾക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അതിനുള്ള സ്ക്രിപ്റ്റും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവിടെ സ്റ്റാർട്ട് ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്യാം. സ്റ്റാർട്ട് ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ upload image, capture image, create image ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആണ് ഉണ്ടാവുക. അപ്ലോഡ് ഇമേജിൽ കൊടുത്താൽ നമ്മുടെ ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഹെഡ്രയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇമേജ് കൊടുത്താൽ ആ ഇമേജിന് lip sync കൊടുത്ത് വീഡിയോ ആക്കി മാറ്റാനും ഹെഡ്രയ്ക്ക് പോസിബിൾ ആണ്. വീഡിയോ തന്നെ കൊടുക്കണം എന്നില്ല. ഇനി നമ്മൾക്ക് ഇമേജ് ക്യാപ്ചർ ചെയ്യണമെങ്കിൽ നമ്മുടെ വെബ് ക്യാം യൂസ് ചെയ്തിട്ട്, ക്യാമറ യൂസ് ചെയ്തിട്ട് ഇമേജ് ക്യാപ്ചർ ചെയ്യാം. ഇനി ഇമേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ക്രിയേറ്റ് ഇമേജ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കൊരു ഇമേജിനെ ഇവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഇത് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഡിഫറെൻറ്റ് മോഡൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏത് മോഡലാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്യാം. ബാക്കി ചിലതൊക്കെ പ്രീമിയം ആണുള്ളൂ. അപ്പോൾ നമുക്ക് free ആയിട്ടുള്ള ഈ ഒരു ഇത് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിത് ക്രിയേറ്റ് ചെയ്യാൻ കൊടുക്കുവാണ്. നമ്മുടെ ഇമേജ് ഇവിടെ ജനറേറ്റ് ചെയ്യാൻ ഇനി നമുക്കിവിടെ ആഡ് ടു വീഡിയോ ഉള്ള ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് ഓഡിയോ സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ ആഡ് ഓഡിയോ സ്ക്രിപ്റ്റ് എന്നുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് ഉള്ള ഒരു ഓഡിയോ ഫയൽ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്കൊരു ഓഡിയോ റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഇവിടെ റെക്കോർഡ് ഓഡിയോ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. സ്പീച്ച് ജനറേറ്റ് ചെയ്യണമെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ നമുക്ക് കൊടുക്കേണ്ട സ്പീച്ച് കൊടുക്കാം. നമുക്ക് ടെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൊടുക്കാം. ഇവിടെ നമുക്ക് വോയിസ് ചൂസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് വേണ്ട വോയിസസ് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾക്ക് വോയിസ് നമ്മുടെ ഓൺ വോയിസിനെ ക്ലോൺ ചെയ്തിട്ട് അത് വെച്ചിട്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ജനറേറ്റ് സ്പീച്ച് കൊടുക്കാം. ഞാൻ ടെക്സ്റ്റ് എന്താണെന്നുള്ളത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നിന്നൊരു വോയിസ് ചൂസ് ചെയ്യാം.
Hey, I'm Aracena.
The greatest gospel concert the
The ballot is stronger than the bullet.
Hello there. If you are looking for a voice.
If you spend your whole
I'd rather regret the things that I've done than the things that I have not done. Trust yourself.
In seed time, learn; in harvest, teach; in winter.
Happiness can exist only in acceptance.
Our distrust is very expensive.
Happiness can exist only in acceptance.
അപ്പോൾ ഇവിടെ ഈ ഒരു വോയിസ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ജനറേറ്റ് ഓഡിയോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോക്കാം, നമ്മുടെ വോയിസ് എങ്ങനെയുണ്ടെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്.
I have a secret, a wonderful one. But first, you have to tell me, do you believe in fairies? Because if you do, I think I just saw one playing peekaboo amongst the bluebells.
Okay, ഇത് നമുക്കിവിടെ പ്ലേ ചെയ്യാം. ഇനി അതിന് ശേഷം നമുക്ക് ആഡ് ടു വീഡിയോ എന്നുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് അത് ആഡ് ആവും. ഇനി നമ്മുടെ ക്യാരക്ടറിന് എന്തെങ്കിലും ഇമോഷൻസോ ഗെസ്റ്റേഴ്സോ ഒക്കെ വേണമെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ക്യാരക്ടറിന് എന്തെങ്കിലും ഇമോഷൻസോ ഗെസ്റ്റേഴ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ഏത് റേഷ്യോയിലാണ് വേണ്ടതെന്നുള്ളത് ചൂസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ റെസൊല്യൂഷൻ ചൂസ് ചെയ്ത് കൊടുക്കാം. ഡ്യൂറേഷൻ നമുക്ക് ഫ്രീ വേർഷനിലൊക്കെ നമുക്ക് ഓട്ടോ ഡ്യൂറേഷനാണ് ചൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇനി നമുക്കിവിടെ ഈ റൺ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ജനറേറ്റ് ആയിട്ടുണ്ട്. നമുക്കിവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാം.
I have a secret, a wonderful one. But first, you have to tell me, do you believe in fairies? Because if you do, I think I just saw one playing peekaboo amongst the bluebells. It was so quick.
Next tool നമ്മൾ നോക്കുന്നത് റൺവേ ML ആണ്. റൺവേ MLൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈ ജനറേറ്റ് വീഡിയോ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് വേണ്ട ഇമേജിനെ നമുക്കിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്താണോ ആ ഇമേജിനെ വീഡിയോ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രോംപ്റ്റ് ഇവിടെ കൊടുക്കാം. ഇനി നമുക്ക് എത്ര സെക്കൻഡ് വീഡിയോ ആണെന്നുള്ളത് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ 10 സെക്കൻഡ്സ് നമുക്ക് ഡ്യൂറേഷൻ ചൂസ് ചെയ്യാം. അതുപോലെ നമ്മുടെ ഇമേജ് അപ്ലോഡ് ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്കിവിടെ ഏതാണ് ആസ്പെക്ട് റേഷ്യോ ചൂസ് ചെയ്യാനായിട്ട് പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ ചേഞ്ച് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആസ്പെക്ട് റേഷ്യോ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ജനറേറ്റ് ആവുന്നുണ്ട്.
നമ്മുടെ വീഡിയോ ഇവിടെ ജനറേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് പ്ലേ ചെയ്ത് നോക്കാം. ഇനി വീഡിയോ ജനറേറ്റ് ചെയ്തതിന് ശേഷമാണ് ഇനി നമ്മൾ ലിപ്സിങ്കിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്കിവിടെ ആക്ഷൻസ് എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ lip sync എന്നുള്ള ഈ ഒരു ബട്ടൺ ചൂസ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നമ്മളുടെ ഒരു ഓഡിയോ ഫയൽ ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് സ്ക്രിപ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. ഓഡിയോ റെക്കോർഡ് ചെയ്യണമെങ്കിൽ അതും ഇവിടെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഇനി വോയിസ് ഏതെങ്കിലും നമുക്ക് ചൂസ് ചെയ്യണമെങ്കിൽ ഇവിടെ ഡിഫറെൻറ്റ് വോയിസസിൽ നമുക്ക് വോയിസും ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു ഓഡിയോ ഫയലാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ അപ്ലോഡ് ഇത് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് വേണ്ട ഫയൽ നമുക്കിവിടുന്ന് നമ്മുടെ സിസ്റ്റത്തിൽ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് ജനറേറ്റ് lip sync എന്നുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ lip sync വെച്ചിട്ടുള്ള വീഡിയോ ഇവിടെ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലിപ്സിങ്ങിൻ്റെ വീഡിയോ ഇവിടെ ജനറേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
നീ വെളിച്ചത്തിൽ നിന്ന് ഒരുപാട് ദൂരെ വഴിതെറ്റി വന്നിരിക്കുന്നു.
നെക്സ്റ്റ് ടൂൾ എന്ന് പറയുന്നത് Kling AI ആണ്. Kling AIയുടെ ഉള്ളിൽ നമുക്കിവിടെ ഈ സൗണ്ട് എന്ന് പറയുന്ന ഇത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് lip sync എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട വീഡിയോസോ കാര്യങ്ങളോ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ നമ്മൾ ഈ ഒരു ഇത് ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് ടു സ്പീച്ച് അല്ലെങ്കിൽ അപ്ലോഡ് ഓഡിയോ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ടെക്സ്റ്റ് എഴുതി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ലോക്കലി നമ്മൾ റെക്കോർഡ് ചെയ്ത വോയിസ് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ടെക്സ്റ്റ് ടു സ്പീച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ട ടെക്സ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഡിഫറെൻറ്റ് വോയിസസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓരോ വോയിസിനെ അവർ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. Female, boy, girl, young man, young woman എന്നൊക്കെ പറഞ്ഞിട്ട് പല വോയിസസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പ്ലേ ചെയ്ത് നോക്കാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
Some days I just survive. No growth, no glow, just vibes.
അപ്പോൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് തന്നെ ഇത് lip sync സ്പീച്ചാക്കി മാറ്റി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഏതാണെന്ന് വെച്ചാൽ നോക്കിയെടുക്കാം. സ്പീച്ചിൻ്റെ റേറ്റ് നമുക്കിവിടെ ചൂസ് ചെയ്യാം. അതുപോലെ നമ്മൾക്ക് പറയേണ്ട ഇമോഷൻ ഇവിടെ ചൂസ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മൾ ആ ഒരു lip sync വരുമ്പോൾ നമ്മുടെ വീഡിയോയിലെ ആ ഒരു ക്യാരക്ടറിൻ്റെ ഇമോഷൻ എന്താണെന്നുള്ളത് നമുക്കിവിടെ ചൂസ് ചെയ്ത് കൊടുക്കാനായിട്ടുമുള്ളൊരു ഓപ്ഷൻ ക്ലിങ് AIക്കകത്ത് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് ചൂസ് ചെയ്തിട്ട്
Some days I just survive.
Okay, ഞാനിപ്പോൾ ഈ ഒരു വോയിസാണ് ചൂസ് ചെയ്യുന്നത്. ഇനി നമുക്കത് വോയിസും അതുപോലെ തന്നെ ഇമോഷനൊക്കെ ചൂസ് ചെയ്തതിന് ശേഷം ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം.
ക്ലിങ് AIയിൽ വീഡിയോസ് ജനറേറ്റ് ചെയ്ത് കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും, നമ്മൾ പെയ്ഡ് വേർഷൻ അല്ലെങ്കിൽ. അപ്പോൾ അത് ജനറേറ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത ടൂൾ നോക്കാം. അടുത്ത ടൂൾ നമ്മൾ നോക്കുന്നത് ഹെയ്ജൻ ആണ്. ഹെയ്ജന്റെ ഉള്ളിൽ photo to video with avatar എന്നുള്ള ഇത് ചൂസ് ചെയ്യാം നമുക്ക്. അതായത് നമ്മുടെ ഒരു സിംഗിൾ ഫോട്ടോയിൽ നിന്ന് തന്നെ വീഡിയോ, ലിപ്സിങ്ഡ് ആയിട്ടുള്ള വീഡിയോ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഹെയ്ജന്റെ ലേറ്റസ്റ്റ് ഫീച്ചറാണിത്. ഇനി ഇതിന്റെ ബിഫോർ നേരത്തെ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ നമുക്ക് അവതാർസിനെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് സ്ക്രിപ്റ്റ് കാര്യങ്ങൾ കൊടുത്തിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഒരു ഇമേജിനെ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിവിടെ സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്യണമെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു ഓഡിയോ ഫയൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിനെ നമുക്ക് അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. ആഡ് ഓഡിയോ കൊടുക്കുക. അതിനുശേഷം ജനറേറ്റ് വീഡിയോ എന്ന് പറയുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഹേജൻ യൂസ് ചെയ്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ഇവിടെ ജനറേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
നീ വെളിച്ചത്തിൽ നിന്ന് ഒരുപാട് ദൂരെ വഴിതെറ്റി വന്നിരിക്കുന്നു.
എന്റെ ഈ ലോകത്തിൽ നിഴലുകൾ ഏറ്റവും തിളക്കമുള്ള ജ്വാലകളെപ്പോലും വിഴുങ്ങും.
ഇനി നമുക്കിത് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഈ ടൂൾസ് എല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഒക്കെ ഒന്ന് അറിയിക്കുക. Thank you for watching.